നമ്മൾ പോലും ആഗ്രഹിക്കാതെയാണ് എപ്പോഴും ദുരന്തങ്ങൾ ജീവിതത്തിൽ കടന്നു വരിക. ഒരു ദുരന്തം, ഒരു ട്രോമ, അത് പലപ്പോഴും എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രണ്ട് തരത്തിൽ ആളുകൾ അതിനെ കൈകാര്യം ചെയ്യാറുണ്ട്. ഒന്ന്, ചിലപ്പോൾ അതുമായിട്ട് അതിനെ ഒന്ന് സഹിച്ച് അതിനെ സമരസപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയും. ചിലത് അങ്ങനെയല്ല. ചില ദുരന്തങ്ങൾ, ചില ട്രോമാസ് അത് ആളുകളുടെ ഉള്ളിലങ്ങ് കിടക്കും. ഉള്ളിൽ കിടന്നാൽ പിന്നെ എന്താന്ന് പറഞ്ഞാൽ അത് പിന്നീടുള്ള പ്രവർത്തനത്തെ അത് തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇവിടെ ഞാനൊരു കുട്ടിയുടെ കാര്യം പറയാം. ഒരു ഒൻപതാം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടി, അവൾക്ക് പഠിക്കണമെന്ന് അതിയായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് പഠിക്കാൻ പറ്റുന്നില്ല? ഇംഗ്ലീഷോ മലയാളമോ ഒക്കെ വേണ്ടത്ര രീതിയിൽ വായിച്ച് എഴുതി പ്രകടിപ്പിക്കാൻ അവൾക്ക് പറ്റുന്നില്ല. അവൾക്ക് സങ്കടത്തിന് വേറൊരു കാരണമുണ്ട്. അവളുടെ ചേച്ചി നല്ല മിടുക്കിയാണ്, നന്നായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് മറികടക്കണം. ഒരു ദിവസം അവളുടെ ഒരു ടീച്ചർ ക്ലാസ് കഴിഞ്ഞ് കുട്ടികളൊക്കെ പോയതിനു ശേഷം അവളെ മാത്രം ഇരുത്തിയിട്ട് ഇംഗ്ലീഷ് പഠിപ്പിച്ചു. സത്യത്തിൽ ടീച്ചർ ചെയ്തൊരു വലിയ കാര്യമാണ്. പക്ഷേ അവൾക്കതൊരു വലിയ അപമാനമായി. കാരണം എനിക്ക് മാത്രം പഠിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നായി. ഉള്ളിൽ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവുക, പക്ഷെ അതിന് പറ്റാതിരിക്കുക എന്നൊക്കെ പറയുമ്പോഴേ, അപ്പൊ ഞാൻ അവളോട് ചോദിച്ചൊരു കാര്യം, എന്താണ് യഥാർത്ഥത്തിൽ നിനക്ക് നിന്റെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ അവൾ പറഞ്ഞു, എനിക്ക് എല്ലാത്തിനും പേടിയാ, പഠിക്കേണ്ട കാര്യമായാലും ടീച്ചേഴ്സ് ക്ലാസ്സിൽ വരുമ്പോൾ പേടിയാ. അങ്ങനെ എനിക്ക് തോന്നി കുട്ടിയുടെ ഉള്ളിൽ എന്തോ ഒരു വല്ലാത്ത പേടിയുണ്ട് എന്ന് തോന്നി. അപ്പൊ അത് കണ്ടുപിടിക്കാൻ ഞാൻ കുട്ടിയെ ചെറിയ രീതിയിലുള്ള ഒരു ഹിപ്നോസിസിലൊക്കെ പോയിട്ട് കുട്ടിക്കാലത്തെ അനുഭവങ്ങളിലേക്ക് കൊണ്ടുപോയി. ആ കുട്ടിക്കാലത്തെ അനുഭവങ്ങളിൽ വളരെ ഹോണ്ടിങ് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് കണ്ടെത്തുകയാണ്. ആ ഇൻസിഡന്റ് കുട്ടിക്ക് അഞ്ചോ ആറോ വയസ്സുള്ള സമയത്ത് കുട്ടിയെ ഒരു ഓപ്പറേഷന് വിധേയമാക്കുകയാണ്. ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ കണ്ണ് ഓപ്പറേഷനാണ്, അതത്ര വലിയ സീരിയസ് ആയിട്ടുള്ള സംഗതിയല്ല. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു അഞ്ചോ ആറോ വയസ്സുള്ള കുട്ടി ആയിക്കോട്ടെ, അവളൊരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുമ്പം അതിനെ എന്താണ്, എങ്ങനെയാണ്, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആ കുട്ടിയെ ഒന്ന് പരുവപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. ഒന്ന് അതിനെ കുട്ടിയെ മനസ്സിനെ ഒരുക്കേണ്ടത് ആവശ്യമുണ്ട്. പക്ഷെ അതിവിടെ ഉണ്ടായില്ല. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? കുട്ടിക്ക് അതൊരു വലിയ ഷോക്കിംഗ് ഇൻസിഡന്റ് ആയി. കുട്ടി കാണുന്ന സ്വപ്നങ്ങളിൽ മുഴുവൻ ഈ ഓപ്പറേഷൻ തിയേറ്ററാണ്. അമ്മ എടുത്തുണ്ട്, ആരോ രണ്ടുപേര് മുഖംമൂടിയൊക്കെ ധരിച്ചിട്ട് വലിയ ലൈറ്റൊക്കെ ഉള്ള സമയത്ത് എന്തോ ചെയ്യുന്നുണ്ട്, ഭയങ്കര അലർച്ച കേൾക്കുന്നുണ്ട്, അവള് കൈകാലിട്ട് അടിച്ച് കരയുന്നുണ്ട്. ഈ ഒരു ഇൻസിഡന്റ് കുട്ടിയുടെ മനസ്സിൽ ഇങ്ങനെ മായാതെ അതങ്ങനെ കിടക്കുകയാണ്. അപ്പോ എന്താ ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം? ചെയ്തത് ഇത്രയേ ഉള്ളൂ. സൈക്കോതെറാപ്പിയുടെ സഹായത്തോടു കൂടി ഈ ഒരു പേടിയെ അല്ലെങ്കിൽ ഈ ഒരു ട്രോമയെ എടുത്തു മാറ്റുന്നു. സത്യത്തിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇങ്ങനെ ഒരു ട്രോമ എടുത്തു മാറ്റിയതുകൊണ്ട് മാത്രം കുട്ടി പഠനത്തിൽ മുന്നോട്ട് പോകണമെന്നില്ല. അവിടെ മറ്റൊരു കാര്യം കൂടി ചെയ്തു. ഈ പേടി പോയതിനു ശേഷം കുട്ടിക്ക് പഠിക്കാൻ പറ്റുമെന്നൊരു തോന്നലുണ്ടാക്കുകയും കുട്ടിക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നല്ല ഒരു റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു ടീച്ചറിനെ കുട്ടിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ആ ടീച്ചർ സത്യത്തിൽ നന്നായിട്ട് വർക്ക് ചെയ്തു. ആ ടീച്ചർ കുട്ടിയിൽ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുകയും അവളെ വായിക്കാൻ പഠിപ്പിക്കുകയും ചെയ്തപ്പോൾ കുട്ടി പഠനത്തിന്റെ ട്രാക്കിലേക്ക് വരിക.
ഇവിടെ ഞാൻ പറഞ്ഞതൊരു കുട്ടിയുടെ സംഭവമാണെങ്കിൽ ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും ഇങ്ങനെ സംഭവിക്കാം. അതായത് ഈ ട്രോമയുമായിട്ട് ആളുകൾക്ക് പൊരുത്തപ്പെടാൻ പറ്റണം. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ഇത്തരം ട്രോമകളെ നമ്മൾ എടുത്തു മാറ്റണം, കട്ട് ചെയ്ത് കളയണം, അതിന്റെ റൂട്ടടക്കം കട്ട് ചെയ്ത് കളയണം. രണ്ടാമത്തെ കാര്യം, ഇനി അങ്ങനെ മാറിയാൽ തന്നെ ഇനി വരും കാല ജീവിതത്തിലേക്ക് പോവാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ റിസോഴ്സാണോ ആ ആളിൽ ഉണ്ടാക്കേണ്ടത്, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മനോഹരമായിട്ട് ആളുകൾ മാറും. ഈ കുട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചതാ. കുട്ടി വളരെ നല്ല സന്തോഷത്തോടു കൂടി തിരിച്ചു പോയെന്ന് മാത്രമല്ല, പഠനത്തിൽ മുഴുവൻ സമയവും അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം കുട്ടിയുടെ ഭാഗത്തുണ്ട്. ആ പിടിക്കാനുള്ള, തിരിച്ചെടുക്കാനുള്ള ഒരു ചങ്കൂറ്റം, ഒരു കരുത്ത് ഉള്ളിലുണ്ട് എന്ന് തിരിച്ചറിയുകയും അത് നേടാൻ വേണ്ടിയിട്ട് പിന്നീട് ബോധപൂർവം പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഭയം കുട്ടിക്ക് ഒരു തടസ്സമാവുന്നില്ല എന്നുള്ളതാണ് കൗൺസിലിങ്ങിലൂടെ, സൈക്കോതെറാപ്പിയിലൂടെ ചെയ്യാൻ കഴിഞ്ഞത്.